നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഒരു ഓപ്പൺ ഏരിയയാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ അത് ചെയ്ത് കൊടുത്തുള്ള ഷീറ്റ് വർക്കാണ് ഈ കാണുന്നത്. ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ സൈഡ് നമ്മൾ 2 കണ്ടിന്റെ നെറ്റ് ഇട്ടാ, 2 കണ്ടിന്റെ 4 mm നെറ്റ് ഇട്ട് അടിച്ചേക്കണത്. അപ്പോൾ ഇത് അതുപോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ മീതേക്ക് കയറാൻ വഴിയില്ല. അപ്പോൾ നമ്മൾ ഇതിലൊരു സ്ലൈഡിംഗ് ഡോറിനുള്ള ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ഷീറ്റിന്റെ തുണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരു സ്ലൈഡിംഗ് ഡോർ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നൊരു 3-4 പൈപ്പിന്റെ പീസ് വെച്ചിട്ട് നമ്മൾ അതിലേക്കൊരു ഡോർ ചെയ്യാൻ പോകണം. അപ്പോൾ ആ ഒരു വർക്ക് ചെയ്യുന്നതിന്റെ വിഷ്വലാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് ഇറങ്ങാം. ഇതിൽ നമ്മൾ ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഒരു 2 മുഴനെ അവിടെ നിർത്തിയിട്ട് 3 ഫ്ലാറ്റ് കട്ട് ചെയ്ത് പോകുന്ന രീതിക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് നമ്മൾ ഈ ഒരു പട്ടിക വരെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൈപ്പുകൾ സെറ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. സ്ലൈഡിംഗ് ഡോർ പോകാനുള്ള ഫ്രെയിം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഒരു ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പൈപ്പ് 1.5 മുക്കാലിൻ്റെ പൈപ്പാണ് കേട്ടോ ഈ എടുത്തിട്ടുള്ളത്. ഒരു 4 കഷ്ണം പൈപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡോർ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കൊന്നിൻ്റെ പൈപ്പാണ്. 2 കൊന്നിൻ്റെ പൈപ്പ് ഈ ഒരു ഇതിൽ പോകുന്ന രീതിക്ക് കേട്ടോ. അതായത് ഈ ഒരു പൈപ്പിലൂടെയാണ് ഇതിൻ്റെ സ്ലൈഡിങ് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. 2 കൊന്നിൻ്റെ പൈപ്പിന് 2 പീസിന് ഒരു 1.5 ഇഞ്ച് വീതി വരുന്ന രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. വേണ്ട, ഇതുപോലെ അങ്ങനെ ലൂസായിട്ട് പോകണം. അപ്പോൾ അതിനാണ് 2 കൊന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിനെ അവിടെ വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. ഒരേ അളവ് വരുന്ന രീതിക്ക് അവിടെ വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ നമുക്ക് ആ വർക്കിലോട്ട് ഇറങ്ങാം. ഈ ഒരു പൈപ്പിനെ നമ്മൾ 2 കൊന്നിന് ഇതിൽ കയറ്റിയിട്ട് ഇതിൻ്റെ ഈ ഒരു ലൈന് വരുന്നുണ്ടാവും. അതായത് ഈ ഒരു മുഴ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ലൈന്, ആ ഒരു ലൈനോട് കറക്റ്റായിട്ട് വെച്ചിട്ട് അടിക്കുക, വെൽഡ് ചെയ്തെടുക്കുക. ഓരോ സ്പോട്ട് അടിക്കട്ടെ, ഫുൾ അടിക്കാൻ പറ്റില്ല. ഓരോ സ്പോട്ട് അടിച്ച് അതിൻ്റെ മീത്ത പട്ടിക കൊടുത്തതിന് ശേഷം മാത്രമാണ് ഫുൾ അടിക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നീങ്ങാൻ പ്രയാസം ഉണ്ടാവും. കത്തിറാളെ പവർ കൂടുതലാട്ടോ. ഒരു മിനിറ്റ്, കത്തി പോവാണ്. ഓരോ സ്പോട്ട് അടിക്കുക. ഓക്കെ, ഇതിലും അടിക്കണം. അതേപോലെ അപ്പുറത്ത് ഈ ഒരു മുഴ കഴിഞ്ഞിട്ടുള്ളതിലും അതുപോലെ അടിക്കുക. അളവ് ഈക്വൽ ആക്കിയിട്ട് അടിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ സ്ലൈഡിംഗ് ഡോറിന്റെ പൈപ്പ് പട്ടിക താഴേക്ക് ഇറങ്ങുമ്പോൾ ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും. 28 700, 28 700. അടിക്കുമ്പോൾ ഷീറ്റുമ്പോൾ തട്ടാണ്ട് അടിക്കാൻ പാടില്ല കേട്ടോ. ഷീറ്റുമ്പോൾ തട്ടി കഴിഞ്ഞാൽ തുളയും. അത്രയും പക്കയായിട്ട് ശ്രദ്ധിച്ച് കളിക്കണം ഷീറ്റിൻ്റെ അടിയിൽ. ഓക്കെ, ഇതിലേക്ക് നമ്മളൊരു പട്ടിക അടിക്കാണ്ട് ഈ 2 കൊന്നിന്റെ പൈപ്പ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കൊടുത്തത്, അതിന്റെ ടോപ്പിലൊപ്പം വെച്ചിട്ട് ഒരു പൈപ്പ് അടിക്കുക ഇങ്ങനെ കേട്ടാ.
അണ്ടാ ഇതിലാ പൈപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ആ രണ്ട് കുന്നിന്റെ പൈപ്പാണ് നമ്മൾ അടിക്കുന്നത്. ഈ കട്ട് ചെയ്ത് വെച്ച രണ്ട് കുന്നിന്റെ ചെറിയ പൈപ്പ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഓരോ സ്പോട്ട് അടിക്കുക. ഒന്ന് ചെറിയ സ്പോട്ട്, അതേപോലെ ഇതിലും. ഓ ഓക്കെ, ഇനി ഇതിലും തുറന്നു നോക്കുക, എവിടെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്. ഇതിപ്പോ കറക്റ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഇവിടെ തട്ടും, അതായത് ഒരേപോലെയല്ല നമ്മൾ വലിക്കുന്നുണ്ടാവുക. അപ്പൊ ഈ തട്ടുണ്ട്. ഇതിൽ നമ്മൾ ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കൊക്കെ ഒഴിവാകും. അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അത് അങ്ങോട്ടും ശരിയില്ല, ഒരേ ലെവലിൽ തന്നെ ഇറങ്ങി വരുള്ളൂ. അപ്പൊ ഇത് കറക്റ്റ് ആണ്. ഇതിന് ഇവിടെ കൊണ്ടുവന്ന് നോക്കിയാൽ ഫുള്ള് വെൽഡ് ചെയ്യുക, ഇതിന് ഫുള്ള് വെൽഡ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ ഫ്രെയിമിന്റെ പരിപാടിയായി. ഇനി പിന്നെ ഷീറ്റ് അടിച്ചിട്ടാണ് ബാക്കി പരിപാടികൾ കേട്ടോ. അപ്പൊ അത് ചെയ്യാം. നമ്മൾ എവിടെയാണോ ഫസ്റ്റ് സ്പോട്ട് അടിച്ചത് അതിന്റെ ഓപ്പോസിറ്റ് ഫുള്ള് വെൽഡ് ചെയ്യാണ്ടാ നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പീസ് തിരിയും, ഒരു സൈഡിലേക്ക് മാത്രം തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തള്ളുമ്പോൾ അത് നല്ല ടൈറ്റ് ആയിരിക്കും, എവിടെയൊക്കെ വരുതും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊന്ന് അടിക്കുക. നമ്മുടെ ഫുള്ള് വെൽഡിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രെയിമിന്റെ ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്, ഫുൾ അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് അടിച്ചോ ആണ്ടോ, സുഖമായിട്ട് നമുക്ക് തുറക്കാൻ പറ്റുന്നുണ്ട്. ഇതിനിപ്പോ ഷീറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കുത്തലൊക്കെ നിൽക്കും, അങ്ങോട്ട് വൈഡാവലൊക്കെ നിൽക്കും. ഈ ഒരു ടൈപ്പിൽ നമ്മൾ ചെയ്തെടുക്കാൻ കാരണം സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതി ആയതുകൊണ്ടാണ്. ഇല്ലാണ്ട് ചാനലുണ്ട്, വേറൊരു ചാനൽ വരുന്നുണ്ട് അലുമിനിയത്തിന്റെ. ഒരു മിനിറ്റ്, ഇങ്ങനത്തെ ചാനലിൽ വീലിട്ടിട്ട് ഉള്ള പരിപാടി വരുന്നുണ്ട്. ഇതിന്റെ ടോപ്പ് നിന്ന് കേട്ടോ, ഇതിന്റെ ടോപ്പ് നിന്ന് അടിക്കുന്നുണ്ട്. ഇതിലൂടെ ആ ഒരു വീല് പോകും, അങ്ങനെ ചെയ്യുന്നുണ്ട് സ്ലൈഡിങ്ങിന്റെ. പക്ഷെ അതൊക്കെ ചിലവ് വരുന്നുണ്ട്. ഇത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് കുറഞ്ഞ ടൈം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പരിപാടിയാണ്. അപ്പോൾ ആ രീതിക്കാണ് നമ്മൾ ഇത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വെറുതെ നെഗറ്റീവ് കമന്റ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറേ ടീം ഇരിക്കുന്നുണ്ട്, അതാണ് പ്രശ്നം. നമുക്കത് പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ നമ്മുടെ വീട്ടിൽ നമുക്ക് ഉറപ്പാണ് ഇത് പ്രശ്നങ്ങളില്ല, ലീക്കില്ല എന്നുള്ളത്. കള്ളന്മാർ വന്നിട്ട് പൊന്തിച്ച് കയറൂല, അങ്ങനെ പല കമന്റുകളും ഉണ്ട്. ഇതൊക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് എവിടെയാണ് ലീക്ക് വരുന്നത്, ഇതെങ്ങനെയാണ് ഇതിന്റെ ഇത് മൊത്തം എന്നുള്ളത് ഞാൻ കാണിച്ചിട്ട്. ഷീറ്റിന്റെ അളവ് എടുക്കുമ്പോഴേ ഒരു 6 ഇഞ്ച് അങ്ങടും അതുപോലെ തന്നെ ഒരു 6 ഇഞ്ച് ഇങ്ങടും നിൽക്കുന്ന രീതിക്കാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ലാപ്പ് ഇങ്ങോട്ട് ചാട്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് മീതയ്ക്കും അങ്ങോട്ട് കയറ്റിയിട്ട് മുട്ടിച്ച് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിലും ലീക്ക് വരും കേട്ടോ. അപ്പോൾ ആ ഒരു അളവിനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഷീറ്റ് ഇടുന്ന ടൈമിൽ ഇത് വരെ വരും ഷീറ്റ്, അതായത് ഇത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഗാഡി കണ്ടില്ലേ, ഈ ഒന്നര ഇത് വരുന്നത് ഇതുവരെ വരും, ഇതിന്റെ നേരെ ഇതുവരെ വരും. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഒരു ഷീറ്റ് വരിക. അതാണ് നമ്മളിവിടെ കമ്മിയാക്കിയിട്ട് ഗ്യാപ്പ് എടുത്തിട്ടുള്ളത്. എനിക്ക് ഇതുവരെ വരും, നമുക്കൊന്നൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്യാപ്പ് മാത്രം മതി നമുക്ക് കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഷീറ്റ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതിന് നമുക്ക് ഇതിലേക്ക് കയറ്റി അടിക്കാം. പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ. ഡോറ് നമ്മൾ ഷീറ്റിനെ കയറ്റുന്ന ടൈമിൽ നമ്മൾ സാധാ SD അടിക്കുമ്പോൾ അത് അതുമ്പോൾ തട്ടും, അപ്പോൾ തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുടമുള്ള സ്റ്റാർ സെൽഫ് അടിക്കുമ്പോഴേ ആ ഷീറ്റ് അതുമ്പോൾ വന്നിട്ട് കുത്തിയിട്ട് നിൽക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പൊന്തി നിൽക്കുന്ന ഭാഗത്ത് ഓരോ സ്റ്റാർ സെൽഫ് അടിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നേരെ താഴത്തും.
ഇതിലടിച്ചിട്ടുള്ള നമ്മൾ മറ്റേ സാധാ സെൽഫ് അടിച്ചിട്ടുള്ള നമ്മൾ ഊരിയെടുക്കട്ടെ. ഇനി ഇതാട്ടാ, ഇതേപോലെ നമ്മൾ ആ സ്റ്റാർ സെൽഫ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലും അടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ താഴത്ത് അടിച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് ഷീറ്റ് കുത്തും ആ ഒരു പട്ടികയിൽ, അവിടെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിൽ ഷീറ്റ് അടിക്കുക ഈ ഒരു പട്ടികയിലാണ്, നമ്മൾ താഴത്ത് സെറ്റ് ചെയ്തത് ഈ ഒരു പട്ടികയിലാണ്. അപ്പോൾ ഈ ഒരു പട്ടികയിൽ മാത്രമേ നമുക്ക് സ്ക്രൂ ചെയ്യാൻ പറ്റുള്ളൂ. ഇതേപോലെ തന്നെ രണ്ട് സ്ക്രൂ ചെയ്തോ അടിച്ചെടുക്കുക ആ ഷീറ്റിൽ, ആ ഷീറ്റ് കയറ്റിയിട്ടാ. അപ്പോൾ ഇനി അതാണ് ആ പരിപാടിയാണ് നടക്കാൻ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി കിടക്കുന്ന പരിപാടികൾ കേട്ടോ. ഷീറ്റ് കയറ്റി പതുക്കെ കിടക്കാം. ആ ഷീറ്റ് കയറ്റി വയ്ക്കുന്നത് അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ അളവ് നിർത്തിടാം. 10 ഇഞ്ച് പട്ടീൻ്റെ സെൻറ്ററിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ചുമരം വന്ന് നമുക്ക് ആ ബോൾട്ട് മാറി അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ ഈ ഒരു അളവിലേക്ക് നേരെ അവിടേക്ക് കയറ്റിയിട്ട് ഗാഡിയൊക്കെ സീറ്റിംഗ് ആക്കുക. ഗാഡിയൊക്കെ സീറ്റിംഗ് ആക്കിയിട്ട് അടിക്കുക. 10 ഇഞ്ച് വരുന്നത് ഭാഗം അടിക്കാൻ കിട്ടുക. 1 2 3, ഈ മൂന്നെണ്ണത്തിലാണ് അടിക്കാൻ കിട്ടുക. ഈ ചുമര് മുട്ടിയിലേ നോക്കുക, 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. 1. ഇതിലൊരു സ്റ്റീലൂടെ നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ഹാൻഡിൽ പിടിച്ച് നീക്കാൻ വേണ്ടിയിട്ടേ. നമ്മൾ തുറന്നു നോക്കിയേക്കാം ടച്ച് എന്താ അവസ്ഥ. ഇവിടേക്ക് എത്തുമ്പോൾ ഒരു പൊടിക്കൊന്ന് പൊന്തിച്ചിട്ട് തള്ളേണ്ടി വരും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ സ്ക്രൂ അടിച്ചാലേ പിന്നെ ഷീറ്റിന്റെ ജോയിന്റും വരുന്നുണ്ട്. നമ്മൾ സാധാരണ ഒരു ഫുൾ ഷീറ്റിന്റെ അവിടെ ചെയ്യില്ലേ, ഇവിടുന്ന് ഫുൾ ഷീറ്റിന്റെ അവിടെ ചെയ്യുമ്പോൾ ഈ ഒരു ഷീറ്റിന്റെ ഈ ഒരു കഴുക്കോല് വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഇവിടുന്ന് കയറാനുള്ള ഗ്യാപ്പ് ഷീറ്റും കൂടെ നടന്നിട്ട് വേണം കയറാൻ. അപ്പോൾ അത് കാരണം ഒരു ഷീറ്റിനെ രണ്ട് ഷീറ്റിലായിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതാണ് ഇത്രയും കൂടെ പൊന്തിക്കാനൊരു ഇത്. നമുക്ക് തുറക്കാനൊക്കെ സുഖമായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. തുറക്കാനും ഇടാനൊക്കെ സുഖമായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെ കോണി വന്ന കാരണമുണ്ടേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് കൈ വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് നമുക്ക് തുറക്കാൻ പറ്റുന്നുണ്ട്. ഈ ടോപ്പ് കാണിച്ചു തരാം. ഷീറ്റേ അടിയിൽ നിന്ന് പിടിക്കുമ്പോൾ ഇങ്ങനെ പൊന്തിക്കുമ്പോൾ പൊന്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇതേപോലെ രണ്ട് എൽ ക്ലാമ്പ് പോലെ സെറ്റ് ചെയ്തിട്ടേ ഒരു 1.5 മുക്കാലിൻ്റെ പൈപ്പിൽ ഇതുപോലെ വെച്ചടിക്കുന്നുണ്ട്. ഒരു ഷീറ്റിൻ്റെ വീതിക്കാണ് അത് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ അടിയത്തെ പട്ടികയിൽ നമ്മൾ വെച്ച് സ്ക്രൂ ചെയ്യും. ഇങ്ങനെ വെച്ചടിച്ചിട്ട് ഇതിൽ സ്ക്രൂ ചെയ്യുക. ആ ഷീറ്റ് അടിയത്തെ ഷീറ്റ് പൊന്തിക്കുമ്പോൾ പൊന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പീസ് കൂടി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഈ ഭാഗം വല്ലാണ്ട് വെൽഡ് ചെയ്യുന്നു വേണ്ട, ടോപ്പ് ഒന്ന് വെൽഡ് ചെയ്യുക, വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വെള്ളം ഇറങ്ങി കഴിഞ്ഞാലും അത് അടിയിൽ അടിക്കാണ്ടിരിക്കുമ്പോഴേ അത് കൂടെ പുറത്തേക്ക് പോയിക്കോളും. നമ്മൾ എങ്ങനെ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ അടിക്കുമ്പോൾ എവിടെയൊക്കെ ലീക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോയിക്കോളും. ഇതിൻ്റെ പുറത്തെ സൈഡിൽ ഇതേപോലെ സെറ്റ് ചെയ്യുക. ഈ പീസാണ്.
ഓക്കെ, ഓണാണോ? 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 ഇതാ ഇതുപോലെ നമ്മൾ ക്ലാമ്പ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഷീറ്റിന്റെ ടോപ്പിൽ ഇവിടെ വെക്കും, പുറത്തേക്ക് വെച്ച് വെൽഡ് ചെയ്യും. ഇവിടെ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ഗ്യാപ്പ് എന്ന രീതിക്ക് നമ്മൾ ചെയ്യേണ്ടത്, അല്ലാതെ ഷീറ്റ് തള്ളുമ്പോൾ ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പീസ് കൂടി കഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ലൈഡിംഗ് ഡോറിന്റെ പരിപാടി കംപ്ലീറ്റ് ആവട്ടെ. ഇതിലായിട്ടാണ് നമ്മൾ അടിച്ച ക്ലാമ്പിന് സെറ്റ് ചെയ്യുന്നത്. അതായത് ഈ രണ്ടാമത്തെ പട്ടികയിൽ ഇത് കയറ്റുന്ന ടൈമിൽ ഈ ഷീറ്റിന്റെ അടിഭാഗം വന്നിട്ട് ഇതിലാണ് നിൽക്കുക. അപ്പോൾ ഈ അടിഭാഗം പിടിക്കുമ്പോൾ പൊന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കറക്റ്റ് ഗ്യാപ്പ് ഒരു ചെറിയൊരു പോയിന്റ് ലൂസ് മതി, ഷീറ്റ് ടൈറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം, അല്ലാതെ ഒരുപാട് ലൂസ് ഇടരുത് കേട്ടത്. അപ്പോൾ ആ ഒരു അളവിന് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. നമ്മൾ സെൽഫ് സ്ക്രൂവിനാണ് കേട്ടോ പിടിപ്പിക്കുന്നത്. ഇതിലൊന്ന് അടിക്കുക, അതുപോലെ തന്നെ ഇതിന്റെ പുറത്ത് അടിക്കുക. ഒരു ഷീറ്റിന്റെ വീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഷീറ്റിൽ നിന്ന് പുറത്തേക്ക് നിൽക്കും, അത് തള്ളുമ്പോൾ തടസ്സങ്ങളൊന്നും ഇല്ലാത്ത രീതിക്കാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ രണ്ട് സ്ക്രൂ രണ്ടെണ്ണത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് മതി. ഓക്കെ, സുഖമായിട്ട് നമുക്ക് തുറക്കാം. ഞാനിങ്ങനെ കയറിയിട്ടില്ലേ, ഇതാ ഇങ്ങനെ സുഖമായിട്ട് മീതയ്ക്ക് കയറാം. അതേപോലെ തന്നെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ചവിട്ടി, ഇതിൽ ചവിട്ടി സുഖമായിട്ട് ഇങ്ങനെ ഇറങ്ങാം. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കട്ടെ, നമ്മൾ അത്ര വീതി കൊടുത്തിട്ടുള്ളൂ. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മീതെന്നാക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് മീതെന്ന് അടിക്കുമ്പോൾ ഒരു 3 ഗ്യാപ്പ് ഇതിന്റെ മീതെ കൂടെയാണ് പോവുക. ഷീറ്റ് ഗ്യാപ്പ് വരും, പിന്നെ ബഡ്ജറ്റ് കൂടും. നമ്മൾ ഈ ഒരു സ്ലൈഡിംഗ് ഡോറിന്റെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇനി ചെയ്യില്ല എന്ന് വിചാരിച്ചാണ്. പക്ഷെ നമുക്ക് ഇട്ട വീഡിയോയിലേ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. എടാ പൊട്ട, ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഉള്ളിലേക്കായിരിക്കും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെങ്ങനെയാണിത് വെള്ളം ഉള്ളിലേക്ക് വരിക? വെറുതെ നെഗറ്റീവ് പറയാനായിട്ട് ഒരുപാട് ആളുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ഇതാക്കി കഴിഞ്ഞാലും ഇതിൻ്റെ ഇത്രയും ഭാഗം ലാപ്പ് ഇതിൻ്റെ ഉള്ളിലേക്കാണ് വരുന്നത്. ഇത് മെയിൻ സ്ലാബാണ്, അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മുടെ ഇതിൻ്റെ ലാപ്പ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ലീക്ക് വരിക? അങ്ങനെ വരികയാണെങ്കിൽ ബാക്കിയുള്ള ഭാഗത്ത് മൊത്തം ലീക്ക് വരണ്ടേ? ഇത് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ വരുന്ന വെള്ളം നേരെ പോകുന്നത് ആ ഷീറ്റിൻ്റെ മുകളിലേക്കാണ്. അപ്പോൾ എവിടെയാണ് ഇത് ലീക്ക് വരുന്നത്? വെറുതെ എന്തെങ്കിലും പറയാണ്. പിന്നെ പറയുന്നത് കള്ളന്മാർക്ക് കയറാൻ എളുപ്പമാണെന്നാണ്. അങ്ങനെ കള്ളന്മാർക്ക് കയറുന്നുണ്ടെങ്കിൽ 10-11 സ്പാനർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അടിച്ച സെൽഫ് സ്ക്രൂകൾ മൊത്തം ഊരാ. അങ്ങനെ ഊരാണെങ്കിൽ ഷീറ്റ് തലക്ക് ഊരിയിട്ട് ഇറങ്ങാലോ. അപ്പോൾ കയറേണ്ടവരാണെന്ന് വെച്ചാൽ എങ്ങനെ കയറാം? വെറുതെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരണ്ട. പല ആൾക്കാരും നല്ല നല്ല അഭിപ്രായങ്ങൾ പറയലുണ്ട്, അവർ നമ്മുടെ പോരായ്മകൾ പറയുന്നുണ്ട്. അത് നമുക്ക് ശരിയാണ് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊന്നും പറയലില്ല. ഇത് വെറുതെ നെഗറ്റീവ് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്ത് കാണിക്ക്, അതല്ല അതിൻ്റെ മാസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ, സ്ലൈഡിംഗ് ഡോറിൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ, ഉപകാരപ്പെടുകയാണെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ, ഈ കോണി നമ്മൾ എന്താ ഫിക്സ്ഡ് ആയിട്ടല്ല കേട്ടോ പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് മാറ്റി വെക്കാം. ആ രീതിക്ക് അടിച്ചിട്ടുള്ളത്. രണ്ട് കൊന്നിന്റെ പൈപ്പ് കൊണ്ട് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഒരു 1.5 അടി വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരാൾക്ക് സുഖമായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇവിടെ വെച്ചാൽ മതി. സുഖമായിട്ട് നമുക്ക് ഇതിലൂടെ കയറിപ്പോയി ഇതാ ഡോറ് തുറക്കുക. ഇവിടുന്ന് കയറുമ്പോൾ ഒന്ന് നോക്കണം എന്ന് മാത്രം. രണ്ട് സൈഡ് തട്ടാണ്ട് സുഖമായിട്ട് മീതയ്ക്ക് കയറാം. അതേപോലെ തന്നെ ഇറങ്ങിയിട്ട് വരിക. സിമ്പിൾ.